നല്ലൊരു വരുമാന മാർഗമാണ് ഈ വരാൽ കൃഷി. ഒരു സെന്റിൽ പോലും നമുക്ക് വരാൽ കൃഷി ചെയ്യാം. ഹായ്, എൻ്റെ പേര് അശ്വിനി എന്നാണ്. ഞാൻ ഫിഷറീസിൽ അക്വാകൾച്ചർ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്. വെറും 3.5 രൂപ മുതൽ വരാൽ മത്സ്യക്കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ ഹാച്ചറിയിൽ ലഭ്യമാണ്. അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ തന്നെ നമ്മൾ ടാങ്കിൽ നിക്ഷേപിച്ചാൽ നമുക്കൊരു 3-4 മാസം കൊണ്ട് തന്നെ വരാലിനെ വിളവെടുക്കാൻ സാധിക്കും. മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതോടുകൂടി എല്ലാവിധ ട്രെയിനിങ്ങുകളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മത്സ്യക്കുഞ്ഞുങ്ങൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതുപോലെ ഓക്സിജൻ അടിച്ച് പാക്ക് ചെയ്ത് കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ടാണ് അയക്കുക. വെള്ളത്തിലെ പശു എന്നറിയപ്പെടുന്ന മീനാണ് ഗ്രാസ് കാർപ്പ്. കരിമീൻ കൊടുക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 300-400 രൂപയുടെ അടുത്ത് തന്നെ വില കിട്ടും. എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് കുളം നിർമ്മിക്കുക എന്നുള്ളതിൻ്റെ ഒരു മോഡലാണിത്. ഇത് ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മണ്ണുത്തി പട്ടിക്കാട് അടുത്ത് തെക്കുംപാടത്താണ്.